വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒൻപതാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ട് കോൺഗ്രസ്. നിലവിലുണ്ടായിരുന്ന രണ്ട് സ്ഥാനാർത്ഥികളെ പിൻവലിച്ച് രണ്ടിടത്ത് പുതിയ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും ചെയ്തു. രാജസ്ഥാനിലെ രാജസമന്ദിൽ ദാമോദർ ഗുജർ സ്ഥാനാർത്ഥിയാകും. സുദർശൻ റാവത്തിന് പകരമായാണ് അദ്ദേഹം ഇവിടേക്ക് എത്തുന്നത്. കോൺഗ്രസിന്റെ ഒൻപതാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവരുമ്പോഴും അമേഠിയും റായ്ബറേലിയിലും ഇപ്പോഴും സസ്പെൻസ് തുടരുകയാണ്. ബിൽവാഡയിൽ മുൻ സ്പീക്കർ CP Joshi സ്ഥാനാർത്ഥിയാകും. ബിൽവാഡയിൽ ദാമോദർ ജോഷിയായിരുന്നു നേരത്തെ പ്രഖ്യാപിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥി. കർണാടകയിലെ ചിക്കബല്ലാപൂർ മണ്ഡലത്തിൽ മുൻ കേന്ദ്രമന്ത്രി M Veerappa മൊയ്ലിക്ക് പകരം പുതുമുഖത്തെ അവതരിപ്പിക്കുന്ന നിർണായക പ്രഖ്യാപനവും ഇതിലുണ്ടായിട്ടുണ്ട്. 2009-ലും 2014-ലും മണ്ഡലത്തിൽ നിന്ന് രണ്ട് തവണ തിരഞ്ഞെടുക്കപ്പെട്ട 84-കാരനായ കോൺഗ്രസ് നേതാവിന് പക്ഷേ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയം നേരിടേണ്ടി വന്നിരുന്നു. മൊയ്ലിക്ക് പകരം മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായ MR സീതാറാമിന്റെ മകൻ രക്ഷാരാമയ്യയെയാണ് കോൺഗ്രസ് തെരഞ്ഞെടുത്തത്. ബെല്ലാരിയിൽ E തുക്കാറാമിനെയും ചാമരാജനഗറിൽ സുനിൽ ബോസിനെയും കോൺഗ്രസ് സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒൻപതാം ഘട്ട പട്ടിക കൂടി വന്നതോടെ ആകെ 211 സ്ഥാനാർത്ഥികളെയാണ് കോൺഗ്രസ് ഇതുവരെ പ്രഖ്യാപിച്ചത്. 543 പാർലമെന്റ് മണ്ഡലങ്ങളാണ് ആകെ രാജ്യത്തുള്ളത്. എന്നാൽ അതേസമയം എല്ലാവരും ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന അമേഠി, raibareli സീറ്റുകളിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇതുവരെയും ഉണ്ടായിട്ടില്ല. RAHULGANDHI യും പ്രിയങ്കയും മത്സരിക്കുമോ എന്ന സംശയം നിലനിൽക്കുന്ന ഈ മണ്ഡലങ്ങളുടെ കാര്യത്തിൽ പ്രഖ്യാപനം വൈകുന്നതിൽ കോൺഗ്രസ് പ്രവർത്തകർ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. ഈ സീറ്റുകളുടെ കാര്യത്തിൽ ഇതുവരെ കാര്യമായ ചർച്ചയൊന്നും നടന്നിട്ടില്ലെന്ന് ഈ ആഴ്ച ആദ്യം UP Congress അധ്യക്ഷൻ അജയ് റായ് പറഞ്ഞിരുന്നു. കഴിഞ്ഞ തവണ ഈ സീറ്റുകളിൽ തങ്ങളുടെ കാഴ്ചപ്പാട് തങ്ങൾ കൃത്യമായി അറിയിച്ചിരുന്നെന്നും അദ്ദേഹം പറഞ്ഞു. ഇനി തീരുമാനമെടുക്കേണ്ടത് നേതൃത്വമാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏപ്രിൽ 19 മുതൽ ജൂൺ 1 വരെ 7 ഘട്ടങ്ങളിലായാണ് നടക്കുക. മാർച്ച് 27-നായിരുന്നു ആദ്യഘട്ട തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ജൂൺ 4-ന് നടക്കും. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായാണ് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.